ഭിന്നശേഷി കുട്ടികൾക്കൊരു കൈത്താങ്ങ്. വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പണി കഴിപ്പിച്ച ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനം നടന്നു. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽപ്പെടുത്തി പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായാണ് ബഡ്സ് സ്കൂൾ നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനുതകുന്ന രീതിയിലുള്ള ഉപകരണങ്ങളും ശാരീരിക ആരോഗ്യത്തിന് വേണ്ട പ്രാധാന്യം നൽകി ഫിസിയോതെറാപ്പിയും ഭക്ഷണവും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എം പി ബെന്നി ബെഹനാൻ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ബഡ്സ് സ്കൂൾ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വരുന്നത് മുഴുവൻ ഈ പറയുന്നത് പോലെ ഭിന്നശേഷിക്കാരായ കുട്ടികളാണ്. അവർക്കുള്ള പരിചരണമാണ്, അവർക്കുള്ള ട്രെയിനിങ് ആണ്, തെറാപ്പിയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളുണ്ടാകണം. ഏകദേശം എൺപത്തെട്ട് തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇത് പണിതിരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ചോദിച്ചു, ഇനി എന്തെങ്കിലും ഈ കുട്ടികൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഈ സ്ഥാപനത്തിൽ ഇനിയും വേണമോ എന്ന് ചോദിച്ചപ്പോൾ അത്യാവശ്യം വേണ്ട, നമുക്കറിയാം തെറാപ്പി കൊടുക്കുന്നതിന് പ്രത്യേകിച്ച് ഹിയറിംഗ് ലോസ് ഉള്ള ആളുകൾക്ക് അതിൻ്റെ ഓഡിയോഗ്രാം എടുക്കുന്നതിന് അങ്ങനെ ഒട്ടേറെ ഉപകരണങ്ങളൊക്കെ ഇവിടെ വേണം. അത്തരത്തിലുള്ള എല്ലാ ഉപകരണങ്ങളും വാങ്ങിക്കഴിഞ്ഞു. പിന്നെ ആവശ്യമുള്ള സംഗതിയാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചൊരു വാഹനമെന്ന് പറയുന്നത്. ഞാനിപ്പം തന്നെ പറയുന്നു, ആ വാഹനത്തിനുള്ള പൈസ അടുത്ത വർഷം, അടുത്ത സാമ്പത്തിക വർഷം എൻ്റെ എം പി ഫണ്ടിൽ നിന്ന് കൊടുത്തേക്കാന്ന് ഇപ്പം തന്നെ പറയുന്നു. അതിനാവശ്യമായത് അത് നിങ്ങളതൊരു റിക്വസ്റ്റ് തന്നാൽ ഇപ്പം തന്നിട്ടുണ്ടെങ്കിൽ അനുവദിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അടുത്ത സാമ്പത്തിക വർഷം നിർബന്ധമായിട്ട് തന്നിരിക്കും. ഞാൻ ബാക്കി കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഇത്തരമൊരു സ്ഥാപനം വരുന്നത് നമുക്ക് നമ്മുടെ നാടിന് എത്രയോ കുട്ടികൾ, ഇനിയിപ്പോൾ ഇവിടെ രക്ഷകർത്താക്കളും അവരെ അമ്മമാരും അല്ലെങ്കിൽ രക്ഷകർത്താക്കളുമായിട്ടാണ് നമ്മുടെ കുട്ടികളെ ഇവിടെ കൊണ്ടുവരുന്നത്. ഇതുപോലത്തെ ഒത്തിരി സ്കൂളുകളുണ്ട് നമുക്ക്. അത്തരം സ്കൂളുകൾക്കൊക്കെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അതുപോലെ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ ഇവിടെ വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നൊന്ന് അന്വേഷിക്കണം. ഇത്തരമൊരു സ്ഥാപനം വരുമ്പോൾ ഈ വരുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കുമൊക്കെ അവരൊറ്റപ്പെട്ടതല്ല, അവരുടെ അവരുടെ കൂടെ നമ്മളുമുണ്ട് എന്ന് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
M L A advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ചു.
നമ്മളൊരു അംഗനവാടിയിൽ പോയി കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും കുട്ടികളുണ്ടാവും. പക്ഷെ ഒരു മുറിയിൽ എല്ലാം കൂടി കഴിയണം, മുറ്റമില്ല, സൗകര്യങ്ങൾ കുറവാണ്. അഞ്ച് സെൻറ്റ്, മൂന്ന് സെൻറ്റ്, നാല് സെൻറ്റിലൊക്കെയാണ് നമ്മുടെ പത്തും പതിനഞ്ചും കുട്ടികൾ, കൊച്ചു കുട്ടികൾ കളിച്ചു വളരുന്നത്. അത് പോരാ, അവർക്കൊരു വലിയ സ്ഥലം ആവശ്യമാണ്. ബഡ് സ്കൂളുകൾക്കും ഇത് ആവശ്യമുണ്ട്. പക്ഷെ പലപ്പോഴും അത്തരം സൗകര്യങ്ങൾ ലഭ്യമാകേണ്ട വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗകര്യങ്ങൾ ലഭ്യമാകുന്നില്ല എന്നുള്ളതും ഭൂമി ലഭ്യമാകുന്നില്ല എന്നുള്ളതുമൊക്കെ പ്രായോഗികമായിട്ട് അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളാണ്. പക്ഷെ ഇവിടെ എനിക്കിത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. ഈ ഭരണസമിതി വളരെ ഒരു ഉൾക്കാഴ്ചയോടുകൂടി ഭിന്നശേഷികളായിട്ടുള്ള, സമൂഹത്തിൻ്റെ പരിഗണന വേണ്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും മനോഹരമായ ഒരു സ്ഥാപനം നിർമ്മിച്ചു എന്നുള്ളത് സന്തോഷകരമാണ്. അവർക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമുക്ക് ചെയ്യണം.
വാഴക്കുളം block panchayat president K M Anwar Ali, Vengola panchayat president Shihab Pallikkal, panchayat vice president Shameeda Sharif, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ റഹീം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി ഹമീദ്, ഷംന നാസർ, വാർഡ് മെമ്പർമാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. വയോജനങ്ങൾക്കായി സഞ്ചരിക്കുന്ന മൊബൈൽ ക്ലിനിക് ആശുപത്രിക്കായി ലഭിച്ച വാഹനത്തിന്റെ താക്കോൽദാനം എറാം ഗ്രൂപ്പ് പൗലോസ് തേപ്പാല, എം പി ബെന്നി ബെഹനാൻ എന്നിവർ ചടങ്ങിൽ വെച്ച് ഷിഹാബിന് കൈമാറി. വൈകല്യമുള്ള കുട്ടികളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. News bureau, Vengola.